കാന്തല്ലൂർ ഫെസ്റ്റിന് തുടക്കം കുറിച്ചുകൊണ്ട് രഞ്ജിത്ത് പണിക്കർ ലോഗോ ഉദ്ഘാടനത്തോടുകൂടി വർണ്ണശബളമായി തുടങ്ങി. മെയ് ഏഴാം തീയതി തുടങ്ങുന്ന ഫെസ്റ്റിവൽ എം എൽ എ, മന്ത്രിമാർ തുടങ്ങിയ നേതാക്കളെ എത്തിച്ച് വർണ്ണശബളമായി തുടങ്ങാനാണ് കാന്തല്ലൂർ ഫെസ്റ്റിവൽ ഒരുങ്ങിയിരിക്കുന്നത്. News desk, Marayur vision.
Kanthalloor fest കഴിഞ്ഞ വർഷം ഏറ്റവും നല്ല രീതിയിലാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അത് കഴിഞ്ഞിട്ട് കാന്തല്ലൂരിലേക്ക് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് പിന്നീടാണ് കിട്ടിയത്, അതിന് ശേഷമാണ് കിട്ടിയത്. ഒരു ഗോൾഡൻ അവാർഡ് ഇന്ത്യയിൽ തന്നെ ഒത്തിരി പഞ്ചായത്തുകൾ അതിലുണ്ടായിരുന്നപ്പോൾ നമ്മുടെ പഞ്ചായത്തിലേക്കാണ് ആ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചുമ്മാ ആ സാധനം എടുത്ത് കൊടുത്തതല്ല, നമുക്കങ്ങനെ കിട്ടിയതുമല്ല. ഇവിടെ നടത്തിയിട്ടുള്ള കുറേ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് അത് ഈ പഞ്ചായത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതും അങ്ങനെ കിട്ടിയിട്ടുള്ളത്. അത് കിട്ടിയതിന് ശേഷം ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത് ഇന്നിപ്പോൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസവുമായിട്ടുള്ള ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ മൂന്നാറിലേക്ക് എത്തുന്ന ഒരാൾ ഇവിടെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം നേരത്തെ വട്ടവടയായിരുന്നു. വട്ടവടയേക്കാൾ കൂടുതൽ ഇപ്പോൾ എൻക്വയറി നമ്മുടെ കാന്തല്ലൂരിലേക്കാണ്. അപ്പം ഇങ്ങനെ ആളുകൾ ഇവിടെ എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് ഈ പ്രദേശത്തിലുള്ള മുഴുവൻ ആളുകൾക്കും. അത് ഇന്ന ആളുകൾക്കെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഇതുമായി ബന്ധപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മുഴുവൻ ആളുകൾക്കും, അത് വണ്ടി ഓടിക്കുന്ന ആളായിരിക്കാം, ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായിരിക്കാം, കടകൾ നടത്തുന്നവരായിരിക്കാം, റിസോർട്ട് നടത്തുന്നവരായിരിക്കാം, കർഷകരടക്കം എല്ലാ വിഭാഗം ആളുകൾക്കും ഇതിൻ്റെ ഗുണം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫെസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കുറേ കാര്യങ്ങൾ തീരുമാനിച്ചു, പിന്നെ അതിൻ്റെ അതിൻ്റെ മേളിൽ വേറൊരു തീരുമാനത്തിലേക്കൊന്നും പോകുന്നില്ല. തീരുമാനങ്ങളെല്ലാം അതേപടി അങ്ങോട്ട് പോകട്ടെ. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകൾ അത് പിന്തുണയ്ക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ തോന്നും ഒരു ആരോഗ്യ വിഭാഗത്തിലുള്ള ആളുകൾ ഈ ഫെസ്റ്റിനെ എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും. ഈ ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ അത് മസ്റ്റാണ്. അവരുടെ ഒരു സഹായം നമുക്ക് ആവശ്യമാണ്. നമ്മളത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്. ഗസ്റ്റിൽ വരുന്ന ആളുകൾക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് ഇപ്പോൾ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസില്ലാതെ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്ത് വിഷയം നടക്കുമെന്ന് പറയാൻ പറ്റില്ല. ലോ ആൻഡ് ഓർഡർ അവർ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ എല്ലാ മേഖലയും, ഇപ്പോൾ ഫോറസ്റ്റ് ആണെങ്കിൽ നമ്മുടെ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റാണ്. നമുക്ക് ആ ഒരു ആനക്കൊട്ടപ്പാറയുടെ കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അതവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവരും കൂടെ തീരുമാനിച്ചിട്ട് അവരുടെ മേലുദ്യോഗസ്ഥരോടും ചോദിച്ചിട്ട് അവർക്ക് ചെയ്യാൻ കഴിയാത്തത് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ അവർ തീരുമാനിച്ചാൽ ഏറ്റവും സന്തോഷം, നമ്മളത് സ്വീകരിക്കുന്നു. അതും കൂടെ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അവരും കൂടെ ചെയ്യട്ടെ. അങ്ങനെ എല്ലാ വിഭാഗവും ഇപ്പോൾ റവന്യൂ ചില സഹായങ്ങൾ നിങ്ങളും കൂടെ ചെയ്യേണ്ടി വരും. എല്ലാ മേഖലയിൽ നിന്നുള്ള സഹായങ്ങൾ കിട്ടട്ടെ. ഇതെല്ലാം ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്.
അല്ലേ? നമ്മുടെ ഫസ്റ്റായിട്ട് നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇങ്ങോട്ട് നമുക്കറിയാം, പ്രളയം, കോവിഡ്, ടൂറിസം മേഖല അപ്പാടെ അങ്ങ് തകർന്നു പോയി. ഇതെങ്ങനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആലോചിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വന്നു. ഇങ്ങനെ വന്നതിൻ്റെ ഭാഗമെന്ന് പറയുന്നത് ഇവിടെ അത് എങ്ങനെയെങ്കിലും പുനർജീവിപ്പിക്കണം എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇപ്പോൾ മൂന്നാറിൽ മൂന്നാറിലൊരു ബൊട്ടാണിക്കൽ ഗാർഡനുണ്ട്. ഗാർഡൻ സന്ദർശിക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതിലേക്ക് ഇനിയും കൂടുതൽ ആളുകളെ എങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു ആലോചന അവിടെ നടത്തി. നടത്തിയതിൻ്റെ ഭാഗമായി ഫ്ലവർ ഷോ കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഊട്ടിയിൽ ഫ്ലവർ ഷോ ഉണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അതേ മോഡലിൽ നമ്മൾ മൂന്നാറിലും മൂന്നാർ ഫ്ലവർ ഷോ മെയ് മാസം ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം തീരുമാനിച്ചു. ഫ്ലവർ ഷോ മാത്രം ചെയ്താൽ പോരാ, അതോടൊപ്പം വരുന്ന ആളുകൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് കൂടെ വേണം. വൈകുന്നേരം കലാപരിപാടികൾ ചെയ്യണം, അതിന് ഒത്തിരി തുകയൊക്കെ വേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ആലോചിച്ച് ആദ്യത്തെ വർഷം ഇതിങ്ങ് തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പത്ത് ദിവസം കൊണ്ട് രണ്ട് ലക്ഷം ആളുകളാണ് ഈ പാർക്ക് സന്ദർശിച്ചത്. രണ്ട് ലക്ഷം ആളുകൾ അവിടെ വന്നു എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. രണ്ട് ലക്ഷം ആളുകൾ മൂന്നാറിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾ വരണം എന്ന് നമ്മൾ ആളുകളോട് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അവരെല്ലാം എത്തിയിട്ടുള്ളത്. അതേപോലെ നമ്മുടെ നാട്ടിലേക്ക്, കാന്തല്ലൂരിലേക്കും ഇനിയും കൂടുതൽ ആളുകൾ എത്തിച്ചേരണം. അപ്പോൾ ഇതിൽ ആരും മാറി നിൽക്കേണ്ട കാര്യമില്ല. എങ്ങനെ നമ്മളെ കൊണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടോ എന്നൊന്ന് നോക്കിയാൽ നമുക്ക് ചെറുതായിട്ടാണെങ്കിലും സഹായിക്കാൻ പറ്റും. അങ്ങനെ ഒരുമിച്ച് നിന്ന് ഈ കാര്യം നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ ഇനി വരും വർഷങ്ങളിൽ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ കാന്തല്ലൂരിലേക്ക് എത്തിച്ചേരും. കാന്തല്ലൂരിലേക്ക് എത്തിച്ചേരുമ്പോൾ ചില പരിമിതികളൊക്കെ ഉണ്ട്, ഞാനില്ല എന്ന് പറയുന്നില്ല. ചില പരിമിതികളെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന ആളുകൾ ആദ്യം ചിന്തിക്കുന്നത്, ശ്ശേ, ഇത്രയും നല്ല സ്ഥലത്തൊരു നല്ല റോഡില്ലല്ലോ എന്ന് ചിന്തിക്കും. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ ആ ചിന്ത മാറ്റാൻ വേണ്ടി ഇപ്പോൾ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കാന്തല്ലൂരിൽ മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്ക് വരുന്ന ആളുകൾ ഒരു വണ്ടി ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ അടുത്ത വണ്ടി കുഴിക്കകത്ത് ഇറങ്ങും. ഇപ്പോൾ ആ കുഴിയും കൂടെ നമ്മൾ അടച്ച് അരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പി ഡബ്ല്യു ഡി ആണ് ചെയ്യുന്നത്, അതുകൂടെ തീരും. അപ്പോൾ അതുപോലെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇനി കൂടുതൽ ഡെവലപ്മെൻറ്റ് ഇവിടെ വേണം. ഒരാൾ ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ വരുന്നവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, പിന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. അത് എല്ലാവരുടെ സപ്പോർട്ടുണ്ടാകും. അല്ലാതെ ഭരണകൂടം മാത്രം വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കില്ല. അതുകൊണ്ട് എല്ലാവരുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കഴിഞ്ഞ തവണയേക്കാൾ കഴിഞ്ഞ തവണ ഒരു നല്ല ഫെസ്റ്റായിരുന്നു. നമുക്കെല്ലാം ഇടയ്ക്കൊരു ദിവസമാണ് പങ്കെടുക്കാൻ പറ്റിയത്. അതിൻ്റെ ഉദ്ഘാടനമോ സമാപനത്തിലൊന്നും പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സംഘടിപ്പിച്ച ആളുകൾ, പഞ്ചായത്തിന് വലിയൊരു റോളുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഇത്തവണ ഇപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ടായിരിക്കാം അവർക്ക് അതിന് മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. എന്നാലും ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇതെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു നല്ല ഫെസ്റ്റായി മാറും, ഒരു കുറവും ഇല്ലാത്ത രീതിയിൽ അല്ലേ. ചില ആളുകളൊക്കെ എന്നെ വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഈ പരിപാടിയിലേക്ക് വന്നില്ല എന്നുള്ളത്. മുഴുവൻ ആളുകളെയും പങ്കാളിയാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ കാന്തല്ലൂരിൽ ജനസംഖ്യ വെച്ച് നോക്കിയാൽ കുറച്ച് ആളുകളേ ഉള്ളൂ, എത്തിച്ചേരാവുന്നതേ ഉള്ളൂ, ആളുകളുടെ അടുത്ത് എത്തിച്ചേരാവുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ആളുകളെയും ഇതിൻ്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ എല്ലാ സ്ഥാപനങ്ങളെയും പ്രവർത്തിപ്പിക്കാൻ നമുക്ക് ഇതിൻ്റെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ ഈ ഫെസ്റ്റ് തീർച്ചയായിട്ടും ഒരു നല്ല ഫെസ്റ്റായി മാറും. ഇത് വരും വർഷങ്ങൾക്ക് തുടക്കമെന്നുള്ള നിലയിൽ നല്ലൊരു ഫെസ്റ്റായി മാറാൻ സാധ്യതയുണ്ട്. എല്ലാ പിന്തുണയും ഈ മണ്ഡലത്തിലെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.